ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഡിവൈൻ ലോട്ടസിലേക്ക് സ്വാഗതം. നമ്മളൊരു നല്ലൊരു വെറൈറ്റി, ട്രോപ്പിക്കലായിട്ടുള്ളൊരു പുതിയ വെറൈറ്റീനെ പരിചയപ്പെടാണ്. ഈ ലോട്ടസിൻ്റെ പേര് ഐശ്വര്യ എന്നാണ് കേട്ടോ. ട്രോപ്പിക്കലാണ്, അതുകൊണ്ടാണ് കേട്ടോ ഈ മഞ്ഞുകാലത്തും നല്ല നല്ല പൂക്കൾ വിടുന്നത്. അപ്പം നല്ല ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. സീപ്പോഡ് ഉണ്ടാകും. ഇതാ ഞാൻ വിടർത്തി കൊടുക്കണേണ്. ഉള്ളിൽ ഒരു വൈറ്റ് ഷെയ്ഡ് ഉണ്ടാകും, പുറമേ ഒരു ലൈറ്റ് പിങ്ക് കളറാണ് കേട്ടോ. ഒരു മീഡിയം സൈസ് ഫ്ലവറാണ് കണ്ടോ. ഒരു 2-3 ദിവസമാകുമ്പോൾ ഇത് ഒരു വൈറ്റായിട്ട് മാറും കേട്ടോ, പ്യുവർ വൈറ്റായിട്ട് മാറും. വളരെയധികം ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ, ഒന്ന് രണ്ടെണ്ണം കഴിഞ്ഞു. ഇതാ ലാസ്റ്റത്തെ ബഡ് വന്നിരിക്കണേ കേട്ടോ. ഞാൻ 2 ടബിലായിട്ട് നട്ടിട്ടും നന്നായിട്ട് ഫ്ലവർ ഇടണം. നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇതിനെൻ്റെ രണ്ടാമത്തെ ടബാണ് കേട്ടോ. ഇതിലും നന്നായിട്ട് ബഡ് ഇടുന്നുണ്ട്. ഇത്തിരി കൂടി പൊക്കം വെച്ചിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റത്തെ ഫ്ലവറൊക്കെ ആവുമ്പോൾ നല്ല പൊക്കത്തിൽ തണ്ട് നല്ല നീളത്തിൽ വെക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ്. അത്യാവശ്യം ഇതളുകളുണ്ട് കേട്ടോ നമ്മുടെ ഐശ്വര്യയ്ക്ക്. ലൈറ്റ് പിങ്ക് ഷെയ്ഡും പിന്നെ ഇത്തിരി ഡാർക്ക് പിങ്ക് ആയിട്ടാണ്. വിടർന്നു കഴിഞ്ഞാൽ ഒരു പരന്ന ടൈപ്പിലാണ് കേട്ടോ അതിൻ്റെ ഫ്ലവർ വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയാണ്. സീഡ് പോഡ് ചുറ്റും ചെറിയ ചെറിയ അല്ലുകളുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ മഞ്ഞുകാലത്ത് നമുക്ക് പൂക്കൾ വേണമെന്ന് വെച്ചാൽ തീർച്ചയായും നമ്മുടെ ഐശ്വര്യനെ വാങ്ങിച്ച് നട്ടാൽ മതി കേട്ടോ. തുരുതുരാ പൂക്കൾ തരുന്ന നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും നമ്മുടെ ഐശ്വര്യ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ട്യൂബറൊക്കെ ആകുമ്പോൾ എല്ലാവരും വാങ്ങിച്ചോളണം കേട്ടോ. നല്ല വിലക്കുറവിൽ തരുന്നതാണ്. ഇത് നമുക്ക് വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.